മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിനെയും അവരുടെ ഷെയ്ഖായിട്ടുള്ള വക്കീ എന്നവരുടെയും സിയാറത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടുന്ന് കുറച്ച് ദൂരത്തിൽ നടന്നാലെത്തുന്ന ദൂരത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുള്ള, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലെങ്കിലും പോകണം സിയാറത്ത് ചെയ്യണമെന്ന് കൊതിച്ച ഒരാൾ മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങളുടെ മക്ബറയുണ്ട്. അപ്പോൾ അവിടേക്കുള്ള നടത്തത്തിലാണ്. കെയ്റോയിലെ ഒരു കാലിക്കച്ചവടങ്ങളൊക്കെ നടക്കുന്ന ഒരു ഏരിയയുടെ സൈഡിലായിട്ടാണ് ഈ ഒരു മക്ബറ ഉള്ളത്. ഈ കാണുന്ന മനോഹരമായ രീതിയിൽ പുതുക്കി പണിതിട്ടുള്ള ഇതാണ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങളുടെ മക്ബറ. അടുത്ത കാലത്ത് വരെ വളരെ മോശം അവസ്ഥയിലായിരുന്നു ഈ ഒരു മക്ബറ ഉണ്ടായിരുന്നത്. ഈ അടുത്ത കാലത്ത് പിന്നീട് ഇവിടുത്തെ പണ്ഡിതരും മറ്റൊക്കെ ഇടപെട്ടിട്ട് ഈ അടുത്ത കാലത്ത് പുതുക്കി പണിതതാണ്. അതുപോലെ തന്നെ ഇസ്ലാമിക പണ്ഡി പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് ഇബ്നു ഹജർമാരുണ്ട്. ഒന്ന് ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങളും രണ്ടാമത്തെ ഇബ്നു ഹജർ അൽ ഹൈത്തമി തങ്ങളും. രണ്ടും ഇബ്നു ഹജറാണ് സ്റ്റാർട്ട് ചെയ്യുക. രണ്ടുപേരും ഈജിപ്തുകാരാണ്, രണ്ടുപേരും ഷാഫി മദ്ഹബിലെ ഉന്നതരായിട്ട് പണ്ഡിതരാണ്. ഈ പറഞ്ഞ പോലെ രണ്ടുപേരും ജനിച്ചത് ഈജിപ്തിലാണ്. പക്ഷേ ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു മക്ബറയുടെ ആൾ ഇവർ ഈജിപ്തിൽ ജനിക്കുകയും ഈജിപ്തിൽ തന്നെ വഫാത്താവുകയും ചെയ്തു. ഇവർ വഫാത്തായതിൻ്റെ ഏകദേശം ഒരു അൻപത്തിയഞ്ച് അൻപത്താറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഈജിപ്തിൽ ജനിക്കുന്നതും പിന്നീട് മക്കയിൽ പോയി വഫാത്താവുന്നതും. അപ്പോൾ ഇബ്നു ഹജർ എന്ന് പറയുമ്പോൾ രണ്ടുപേരും പറയാറുണ്ട്. മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ അവരുടെ പേര് Shihabuddin Abul Fadl Ahmad bin Ali bin Muhammad al Asqalani Shafi'i എന്നൊക്കെയാണ് അവരറിയപ്പെടുക. കാരണം അവർ അസ്കലാൻ എന്ന് പറയുന്നത് ഫലസ്തീനിലെ ഒരു സ്ഥലമാണ്. ഇവരുടെ കുടുംബം പഴയ കാലത്ത് അവിടെ ആയിരുന്നു, പിന്നീട് ഈജിപ്തിലേക്ക് താമസം മാറ്റിയതാണ്. പക്ഷേ ഇവർ ജനിച്ചതും വളർന്നതൊക്കെ ഈജിപ്തിൽ തന്നെയാണ്. ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് ഇവർ ജനിക്കുന്നത്. കുട്ടിക്കാലത്ത് തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ പിതാവിൻ്റെ ഒരു സുഹൃത്തായി, പിതാവിൻ്റെ വസിയത്ത് പ്രകാരം സക്കിയുദ്ദീൻ അൽ ഖറൂബി എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലായിരുന്നു, അവരുടെ സംരക്ഷണയിലായിരുന്നു ഇമാം വളർന്നിരുന്നത്. ഇമാം ഷാഫി തങ്ങളൊക്കെ പോലെ തന്നെ ഭയങ്കര മെമ്മറി പവറും കുട്ടിക്കാലം മുതലേ ഇൽമിനോട് ഭയങ്കര ഒരു ഇതൊക്കെയുള്ള ഒരാളായിരുന്നു. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഏഴാമത്തെ വയസ്സിലാണ് ഹിഫ്ള് പൂർത്തിയാക്കിയതെന്നുണ്ടെങ്കിൽ ഇവർ ഒമ്പതാമത്തെ വയസ്സിലാണ് ഖുർആൻ ഹിഫ്ള് പൂർത്തിയാക്കിയതെന്ന്. ഇവരുടെ ഹിഫ്ളിൻ്റെ പവർ അല്ലെങ്കിൽ കാണാതെ പഠിക്കുന്ന പവർ പറയാറുണ്ട്. എൻ്റെ ഉസ്താദൊക്കെ ഖുർആൻ പഠിപ്പിക്കുന്ന സമയത്ത് സൂറത്ത് മറിയമുണ്ട്. സൂറത്ത് മറിയം ഏകദേശം ഒരു ഏഴര പേജ്, ഞാനൊക്കെ ഒരു എട്ട് ദിവസമൊക്കെ മുക്കി മൂളിയിട്ടാണ് സൂറത്ത് മറിയം കാണാതെ പഠിച്ചത്. അപ്പോൾ അത് പറയുമ്പോൾ ഉസ്താദ് പറയും, ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ ഒറ്റ ദിവസം കൊണ്ടാണ് സൂറത്ത് മറിയം കാണാതെ പഠിച്ചത്. അതായത് നമ്മളും ഇവർ തമ്മിൽ എട്ട് ദിവസത്തെ വ്യത്യാസമാണ്. ഞാൻ എട്ട് ദിവസം കൊണ്ട് പഠിച്ച സൂറത്ത് മറിയം ഇവർ ഒറ്റ ദിവസം കൊണ്ട് കാണാതെ പഠിച്ചിട്ടുണ്ടെന്നാണ്. അതുപോലെ തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ ഇവർ ഇൽമ അന്വേഷിച്ച് ലോകം മൊത്തം ലോകം മൊത്തം അന്നത്തെ പ്രധാനപ്പെട്ട ഇസ്ലാമിക നഗരങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ടെന്നാണ്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ തന്നെ ഈ സക്കിയുദ്ദീൻ ഖറൂബി എന്ന് പറയുന്ന തൻ്റെ വളർത്തുപിതാവിൻ്റെ കൂടെ ഹജ്ജിന് പോയിട്ടാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഹജ്ജിന് പോയി അവർക്ക് മക്കയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ മക്കയിലുള്ള ഒരുപാട് പണ്ഡിതരുടെ അടുത്ത് നിന്ന് ഇൽമുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇതാണ് കേട്ടോ അവരുടെ മക്ബറ. ഈ അടുത്ത കാലത്ത് പുതുക്കി പണിതിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള മക്ബറയാണ്. ഞാൻ പറയാറുള്ളത് പോലെ എൻ്റെ സിയാറത്തൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഏതായാലും തൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് മക്കയിലേക്ക് പോകുന്നതും പിന്നെ മക്കയിലും അന്നത്തെ ഹിജാസിലുള്ള മക്ക, മദീന, തായിഫൊക്കെ അടങ്ങിയിട്ടുള്ള പല ഭാഗത്ത് അന്നത്തെ വലിയ വലിയ പണ്ഡിതരുടെ അടുത്തൊക്കെ പോയിട്ട് ഒരുപാട് ഇൽമുകളും ഹദീസുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും പിന്നീട് അന്നത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളായിട്ടുള്ള ഷാമ്, അതേപോലെ തന്നെ യമന് തുടങ്ങിയിട്ടുള്ള പല രാജ്യങ്ങളിലേക്കും യാത്ര പോവുകയും ഒരുപാട് പണ്ഡിതരുടെ അടുത്ത് പോയിട്ട് ഇൽമുകളും കാര്യങ്ങളൊക്കെ കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ.
ഇബ്നു ഹജർ തങ്ങളുടെ പ്രധാന ശിഷ്യനായിരുന്ന ഷംസുദ്ദീൻ സഖാവി റഹ്മത്തുള്ളാഹി അലൈഹി അവർ പറയും, അവർ അവരുടെ ശേഖന്മാരെ എണ്ണിയിട്ടുണ്ട്. അതായത് അത്രയും പണ്ഡിതരുടെ അടുത്ത് പോവുകയും ഇൽമു മനസ്സിലാക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ അറുന്നൂറ്റി മുപ്പതോളം ശേഖന്മാരുണ്ട്, അതായത് ഗുരുക്കന്മാരുണ്ട് അത്രയും മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾക്ക്. അതുപോലെ തന്നെ ഇവർക്ക് പ്രധാന ശിഷ്യന്മാരായിട്ട് ഈ ഷംസുദ്ദീൻ സഖാവി, സക്കരിയ അൽ അൻസാരി തുടങ്ങിയിട്ടുള്ള ഏകദേശം അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതോളം ഉന്നതരായ ശിഷ്യന്മാരുണ്ട്. പിന്നെ അവരിൽ നിന്ന് ഇൽമ മനസ്സിലാക്കിയവരും കേട്ടവരൊക്കെ വേറെയും. പ്രധാന ശിഷ്യന്മാർ എന്ന് പറയുന്നതിന് അത്ര ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഉന്നതമായ കിതാബുകൾ രചിച്ച ഒരാളും കൂടിയാണ്. ഇപ്പോൾ സഖാവി, ഈ ഷംസുദ്ദീൻ സഖാവി എന്ന് പറയുന്ന പ്രധാന ശിഷ്യൻ പറയുന്നുണ്ട് ഇരുന്നൂറ്റി എഴുപതോളം കിതാബ് ഇവർ എഴുതിയിട്ടുണ്ട് എന്നാണ്. പലപ്പോഴും നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇരുന്നൂറ്റി എഴുപത് കിതാബ് ഒക്കെ എഴുതിയിട്ടുണ്ടാവേക്കാം എന്നുള്ള രീതി വരും. പക്ഷേ ഇവരുടെ ഒരു കിതാബാണ് ഫത്ഹുൽ ബാരി ഫി ഷറഹുൽ ബുഖാരി എന്ന് പറയുന്നത്. അതാണ് ഈ കാണുന്നത്. ഇത് ഞാൻ ഒരു ഉദാഹരണത്തിന് ഇട്ടതാണ് കേട്ടോ. പിന്നെ അത് അതുപോലെ ഒരുപാട് കിതാബ്, തെഹദീബ് തെഹദീബ് അതേപോലെ ഇസാബത്തു ഫി തമീസി സഹാബ. ഒരു പക്ഷേ ഞാനിവിടെ വരാനും ഇദ്ദേഹത്തിനെ സിയാറത്ത് ചെയ്യാനും ഒന്ന് കണ്ണെന്ന് വെള്ളം വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഇസാബത്തും ഫി തമീസി സഹാബയാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ അത്രയും ഉപകാരപ്പെട്ട ഒരു കിതാബാണ് ഇസാബത്തും ഫി തമീസി സഹാബ. എൻ്റെ വീഡിയോ ഒക്കെ വ്ളോഗിങ് തുടക്കം മുതലേ കാണുന്നവർക്കറിയാം, ഞാൻ പല വീഡിയോസിലും ഇസാബത്തും ഫി തമീസി സഹാബ പറയാറുണ്ട്. കാരണം ഓരോ ഉന്നതമായിട്ടുള്ള സഹാബത്തിൻ്റെ ചരിത്രങ്ങൾ പറയുമ്പോൾ അത് എവിടെയാണ് റിപ്പോർട്ട് ചെയ്തത് വെച്ചാൽ ഈ ഇസാബത്തും ഫി തമീസി സഹാബയിലാണ്, ഇബ്നു ഹജർ തങ്ങളുടെ കിതാബിലാണ്. അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥം എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ ഫത്ഹുൽ ബാരി ഫി ഷറഹുൽ ബുഖാരി തന്നെയാണ്. ഒരു പക്ഷേ അതിന് മുമ്പോ അതിന് ശേഷമോ സഹൽ ബുഖാരിക്ക് അത്രയും ബൃഹത്തായ രീതിയിൽ ഒരു ഷറഹ് വേറെ ആരും എഴുതിയിട്ടില്ല എന്നാണ്. എത്രത്തോളം പണ്ഡിതരൊക്കെ പറയാറുണ്ട്, ഇവർ ഫത്ഹുൽ ബാരി മാത്രമാണ് എഴുതിയിരുന്നതെന്നെങ്കിലും അത് മാത്രം മതിയാവുമായിരുന്നു ഇവരുടെ മഹത്വം മനസ്സിലാക്കാനെന്ന്. ഏതായാലും പിന്നീട് വന്ന ഒരുപാട് ഉലമാക്കൾ വലിയ മഹാനായി കരുതിയിരുന്ന ഷെയ്ഖുൽ ഇസ്ലാം എന്ന് വിളിച്ചിരുന്ന അമീറുൽ മുഅ്മിനീൻ ഫി ഹദീസ് എന്നൊക്കെ പറയുന്ന ഇവർ ഹിജ്റ എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ എഴുപത്തി ഒമ്പതാമത്തെ വയസ്സിലാണ് വഫാത്താകുന്നത്. അന്ന് വരെ ഈജിപ്ത് കണ്ടതിലെ ഏറ്റവും വലിയ ജനക്കൂട്ടമായിരുന്നു ഇവരുടെ ജനാസ നിസ്കരിക്കാനും മറവ് ചെയ്യാനും എന്നൊക്കെയാണ്. അന്ന് ഈജിപ്ത് മൊത്തം സ്തംഭിച്ചു പോയിരുന്നു എന്നാണ്. അന്നത്തെ രാജാക്കന്മാരും ഖലീഫമാരും സാധാരണക്കാരൊക്കെ പങ്കെടുത്തിട്ടുള്ളൊരു സംഭവം കൂടിയായിരുന്നു. അപ്പോൾ ഇതാണ് ഈയിടെ പുതുക്കി പണിത മഹാനായ ഇബ്നുൽ ഹജർ അൽ അസ്ഖലാനി തങ്ങളുടെ മക്ബറ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും അവരെയും ഒക്കെ ഉന്നതമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാട്ടെ.